ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് തിരുവോണം നക്ഷത്രത്തിൻ്റെ 2025-ാം ആണ്ട് നവംബർ ഡിസംബർ മാസങ്ങളിലെ ഗുണദോഷ ഫലങ്ങളാണ്. ഞാൻ അദ്ദേഹമായി ഒന്ന് പറഞ്ഞോട്ടെ, ഇത് തിരുവോണം നക്ഷത്രത്തിൽ പിറന്നവരുടെ പൊതുവായ ഫലമാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗത ഫലം ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കാണിച്ച് രാശി ചിന്തനം നടത്തി മുന്നോട്ട് പോകുന്നതാണ് എന്തുകൊണ്ടെന്നുള്ളത്. ഇനി പൊതുവായ ഫലത്തിലേക്ക് വരാം. ഈ 2025-ാം ആണ്ട് നവംബർ ഡിസംബർ മാസങ്ങളിലേക്ക് തിരുവോണം നക്ഷത്രത്തിൽ പിറന്നവർക്ക് മേലുദ്യോഗസ്ഥരുമായിട്ടൊക്കെ കൂടുതൽ സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള ചില അവസരങ്ങളൊക്കെ വന്നു കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ആഗ്രഹിച്ച പദവികൾ, നിങ്ങളുടെ തൊഴിൽ എന്ത് തന്നെയായാലും അതിൽ ആഗ്രഹിച്ച പദവികൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ കുടുംബകാര്യങ്ങളിലൊക്കെ കൂടുതൽ നിങ്ങൾ സമയം കേന്ദ്രീകരിക്കും, അല്ലെങ്കിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സമയമാണ്. ദീർഘനാളായിട്ട് മനസ്സിനെ അലട്ടുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ഒരു വിധം പരിഹാരം നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. ധനപരമായിട്ടൊക്കെ വൻ പുരോഗതി തന്നെയാണ് ഈ മാസം നിങ്ങൾക്ക് കാണുന്നത്. ദാമ്പത്യ ജീവിതവും സന്തോഷകരമായിട്ട് മാറും. ദീർഘനാളായിട്ടുണ്ടായിരുന്ന കഷ്ടനഷ്ടങ്ങളിൽ നിന്നൊക്കെ ഒരുവിധം നിങ്ങൾക്ക് മോചനമുണ്ടാവും. എല്ലാ രംഗത്തും നിങ്ങൾക്ക് നേട്ടത്തിൻ്റെ സമയമായിട്ടാണ് കാണുന്നത്. സാമ്പത്തിക ലാഭമുള്ള ബിസിനസ്സുകൾ നിങ്ങൾ കൈവിട്ട് പോകാതെ സൂക്ഷിക്കുക. ചില ചതിയിലൊക്കെ നിങ്ങൾ ചെന്ന് പെടാനുണ്ട്. അതല്ല എങ്കിൽ നിങ്ങളുടെ ചില പിടിപ്പുകേടുകൾ കൊണ്ട് ആ ബിസിനസ് നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടാനുള്ള സാധ്യത, വ്യാപാരം നഷ്ടപ്പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ടൊന്ന് സൂക്ഷിക്കുക. ഈ പറയുന്ന തീയതികളൊന്ന് നോട്ട് ചെയ്യുക. 2, 8, 17, 19, 22, 26, 29. ഈ തീയതികൾ നിങ്ങൾക്ക് ഈ മാസങ്ങളിൽ ശുഭകരമായിട്ട് കാണുന്നില്ല. അപ്പോൾ ആ തീയതികളിൽ ശുഭകാര്യങ്ങളൊന്നും ചെയ്യരുത്. ദീർഘയാത്രകൾ കഴിയാവുന്ന ഒഴിവാക്കുക. അസമയത്തുള്ള യാത്രയും കഴിയാവുന്ന ഒന്ന് ഒഴിവാക്കുക. പിതാവിൻ്റെ ധനസ്ഥിതി, ഈ നാളുകാരുടെ പിതാവിൻ്റെ ധനസ്ഥിതി അങ്ങേറ്റം നല്ല രീതിയിൽ മെച്ചപ്പെടുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ നാനാ തുറകളിൽ നിന്ന് ശുഭവാർത്തകൾ കേൾക്കാനുള്ള യോഗം കാണുന്നു. ഊഹ കച്ചവടത്തിലൊക്കെ നഷ്ടത്തിൻ്റെ ചില വാർത്തകളെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. നഷ്ടം ആയിരിക്കും ഊഹ കച്ചവടത്തിൽ നിന്ന് ലഭിക്കുന്നത്. നിങ്ങൾ ചില അപകടങ്ങളിൽ നിന്നൊക്കെ ഈശ്വരാനുഗ്രഹത്താൽ രക്ഷ നേടാനുള്ള സാധ്യത കാണുന്നു. അതുപോലെ തന്നെ അദൃശ്യമായിട്ടുള്ള ഈശ്വര ചൈതന്യത്താൽ നിങ്ങൾ ആശ്ചര്യം അനുഭവപ്പെടുന്നതാണ്. നിങ്ങൾ ചില പ്രതിസന്ധികളിലൊക്കെ തളരാതെ പ്രവർത്തിക്കാൻ ആത്മപ്രചോദനമൊക്കെ ലഭിക്കുന്ന സമയമാണ്. ഈ വർഷാവസാനത്തോടുകൂടി കാലം കൂടുതൽ അനുകൂലമാകും. ഡിസംബർ അവസാനമൊക്കെ ആകുമ്പോൾ കാലം വളരെ അനുകൂലമായിട്ട് മാറുന്നതാണ്. വ്യവഹാരങ്ങളിലൊക്കെ നിങ്ങൾക്ക് വിജയമുണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ കുടുംബത്തിലുണ്ടായിരുന്ന അസ്വസ്ഥതകളൊക്കെ ഒരുവിധം മാറിക്കിട്ടുന്നതാണ്. ഡിസംബർ അവസാനം ഈശ്വരാനുഗ്രഹം അതിൻ്റെ ഉച്ചസ്ഥായിലെത്തുന്ന അവസ്ഥ ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് പൊതുവായിട്ട് ധനലാഭം, രോഗങ്ങളിൽ നിന്ന് മുക്തി എന്നിവയാണ് കൂടുതലായിട്ട് കാണുന്നത്. നിങ്ങൾക്ക് ദീർഘനാളായിട്ടുണ്ടാകുന്ന ശത്രുശല്യമൊക്കെ കുറയും, ശത്രുക്കളുടെ എണ്ണവും കുറയുന്നതാണ്.
നിങ്ങൾ ധാരാളം പുണ്യകർമ്മങ്ങൾ ചെയ്യുക, പുണ്യസ്ഥലങ്ങൾ ദർശിക്കുക. അതോടൊപ്പം തന്നെ സുബ്രഹ്മണ്യ ക്ഷേത്രം ചൊവ്വാഴ്ചകളിലൊക്കെ ദർശിക്കുന്നതും ഗുണകരമാണ്. സുബ്രഹ്മണ്യ ഭഗവാന്റെ പ്രീതി സമ്പാദിച്ചു കഴിഞ്ഞാൽ സർവകാര്യ വിജയം നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. ചൊവ്വാഴ്ചകളിൽ സുബ്രഹ്മണ്യ ക്ഷേത്രം ദർശിക്കുക. അതോടൊപ്പം തന്നെ വെള്ളിയാഴ്ചകളിൽ ഭദ്രകാളി ദേവീക്ഷേത്രം ദർശിക്കുക. സുബ്രഹ്മണ്യ ഭഗവാന്റെ അനുഗ്രഹത്തിനായിട്ട് കാവടി ഏന്തുക, സ്കന്ദപുരാണ പാരായണം, ഒത്തിരി തലമുണ്ടനം ചെയ്ത് സാക്രിഫൈസ് ചെയ്യുക, ഒത്തിരി കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. പഴനി ദർശനം ഗുണകരമായിരിക്കും. അതോടൊപ്പം തന്നെ വെള്ളിയാഴ്ചകളിലൊക്കെ ഭദ്രകാളി ദേവീക്ഷേത്രം ദർശിച്ചിട്ട് രക്തപുഷ്പാഞ്ജലി കഴിക്കുന്നതും ഗുണകരമാണ്. അതുപോലെ തന്നെ സ്വയംവര മന്ത്രാർച്ചന, നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് സ്വയംവര മന്ത്രാർച്ചന കഴിക്കുന്നതും ഗുണകരമാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.